നാഹും പ്രവാചകന്റെ പുസ്തകത്തിലുള്ള വായന, 3-ാം അധ്യായം 1 മുതൽ 19 വരെയുള്ള തിരുവചനങ്ങൾ. നിനവേയുടെ അക്രമങ്ങൾ. രക്തപങ്കിലമായ നഗരത്തിന് ഹാ കഷ്ടം! വ്യാജവും കൊള്ളയും കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു. അവിടെ നിന്ന് കവർച്ച ഒഴിയുകയില്ല. ചമ്മട്ടിയുടെ ശബ്ദം, ചക്രങ്ങളുടെ ഇരമ്പൽ, കുതിരകളുടെ കുളമ്പടി, രഥങ്ങളുടെ മുഴക്കം, കുതിക്കുന്ന കുതിരപ്പടയാളികൾ, ജ്വലിക്കുന്ന വാൾ, തിളങ്ങുന്ന കുന്തം, നിഹതന്മാരുടെ വ്യൂഹങ്ങൾ, ശവശരീരങ്ങളുടെ കൂമ്പാരം, എണ്ണമറ്റ മൃതദേഹങ്ങൾ. അവർ അവയെ ചവിട്ടി കടന്നുപോകുന്നു. വേശ്യാവൃത്തി കൊണ്ട് ജനതകളെയും വശീകരണ ശക്തി കൊണ്ട് രാജ്യങ്ങളെയും വഞ്ചിച്ച മോഹിനിയും മാരകവശ്യതയുള്ളവളുമായ വേശ്യകളുടെ എണ്ണമറ്റ വേശ്യാവൃത്തികൾ നിമിത്തമാണിതെല്ലാം സംഭവിച്ചത്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിനക്കെതിരാണ്. ഞാൻ നിന്റെ വസ്ത്രം മുഖത്തോളം ഉയർത്തി ജനതകൾക്ക് നിന്റെ നഗ്നത കാണിച്ചു കൊടുക്കും. രാജ്യങ്ങൾ നിന്റെ ലജ്ജ ദർശിക്കാൻ ഇടവരുത്തും. ഞാൻ നിന്റെ മേൽ ചെളി വാരിയെറിയും. ഞാൻ നിന്നോട് വെറുപ്പോടെ പെരുമാറുകയും നിന്നെ നിന്ദാവിഷയമാക്കുകയും ചെയ്യും. നിന്നെ കാണുന്ന എല്ലാവരും നിന്നെ വിട്ടകന്ന് ഇപ്രകാരം പറയും, നിനവേ ശൂന്യമായിരിക്കുന്നു. അവളെ ചൊല്ലി ആര് വിലപിക്കും? അവൾക്കു വേണ്ടി ഞാൻ എവിടെ നിന്ന് ആശ്വാസകരെ കണ്ടുപിടിക്കും? നൈലിനരികെ സ്ഥിതി ചെയ്തിരുന്ന തേബസിനേക്കാൾ ശ്രേഷ്ഠയാണോ നീ? അവൾ വെള്ളത്താൽ ചുറ്റപ്പെട്ടിരുന്നു. കടൽ അവൾക്ക് കോട്ടയും വെള്ളം അവൾക്ക് മതിലുമായിരുന്നു. എത്യോപ്യ അവളുടെ ശക്തിയായിരുന്നു. ഈജിപ്തും അവൾക്ക് അതിരറ്റ ശക്തി പകർന്നു. പുത്യരും ലിബിയാക്കാരും അവളുടെ സഹായകരായിരുന്നു. എന്നിട്ടും അവൾ തടവിലാക്കപ്പെട്ട് അടിമത്തത്തിലാണ്ടു. വഴിക്കവലകളിൽ വെച്ച് അവളുടെ കുഞ്ഞുങ്ങൾ നിലത്തടിച്ച് കൊല്ലപ്പെട്ടു. അവളുടെ സമുന്നതന്മാർക്ക് വേണ്ടി അവർ നറുക്കിട്ടു. അവളുടെ പ്രമുഖന്മാരെയെല്ലാം അവർ ചങ്ങലയിൽ ബന്ധിച്ചു. അങ്ങനെ നീയും ലഹരി പിടിച്ച് ഉന്മത്തയും പരിഭ്രാന്തിയുമാകും. ശത്രുക്കളിൽ നിന്ന് നീ അഭയം അന്വേഷിക്കും. നിന്റെ കോട്ടകൾ പാകമായ ആദ്യഫലങ്ങൾ പേറുന്ന അത്തിവൃക്ഷങ്ങൾ പോലെയാകും. കുലുക്കിയാൽ അവ ഭോക്താവിൻ്റെ വായിൽ തന്നെ പതിക്കും. നിന്റെ സൈന്യം സ്ത്രീകളെ പോലെയാണ്. നിന്റെ ദേശത്തിന്റെ കവാടങ്ങൾ ശത്രുക്കൾക്കായി മലർക്കെ തുറന്നിരിക്കുന്നു. അഗ്നി നിന്റെ ഓടാമ്പലുകളെ വിഴുങ്ങിയിരിക്കുന്നു. ഉപരോധത്തിനു വേണ്ടി വെള്ളം കോരുക, കോട്ടകളെ ബലപ്പെടുത്തുക, ചെളിയിലിറങ്ങി കളിമണ്ണ് ചവിട്ടിക്കുഴച്ച് ഇഷ്ടികയുണ്ടാക്കുക. അവിടെ അഗ്നി നിന്നെ വിഴുങ്ങും, വാൾ നിന്നെ വിച്ഛേദിക്കും. വെട്ടുകിളിയെപ്പോലെ അത് നിന്നെ സംഹരിക്കും. വെട്ടുകിളിയെപ്പോലെ പൊരുതുക, വിട്ടിലിനെ പോലെ വർദ്ധിക്കുക. ആകാശത്തിലെ നക്ഷത്രങ്ങളെക്കാൾ അധികമായി നീ നിന്റെ വ്യാപാരികളെ വർദ്ധിപ്പിച്ചു. വെട്ടുകിളി ചിറക് വിരിച്ച് പറന്നകലുന്നു.
നിന്റെ പ്രഭുക്കന്മാർ വിട്ടിലുകളെപ്പോലെയും നിന്റെ സൈന്യാധിപന്മാർ ശീതകാലത്ത് വേലിയിൽ പറന്നു കൂടുന്ന വെട്ടുകിളി പറ്റങ്ങൾ പോലെയുമാണ്. സൂര്യനുദിക്കുമ്പോൾ അവ പറന്നുപോകുന്നു. അവ എവിടെയാണെന്ന് ആരും അറിയുന്നില്ല. അസീറിയ രാജാവേ, നിന്റെ ഇടയന്മാർ ഉറങ്ങുന്നു, നിന്റെ പ്രഭുക്കന്മാർ മയങ്ങുന്നു. ഒരുമിച്ച് കൂട്ടാൻ ആരുമില്ലാതെ നിന്റെ ജനം മലകളിൽ ചിതറിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ ക്ഷതത്തിന് ശമനമില്ല. നിന്റെ മുറിവ് മാരകമാണ്. നിന്നെക്കുറിച്ച് കേൾക്കുന്നവരെല്ലാം കൈകൊട്ടിച്ചിരിക്കും. നിന്റെ ഒടുങ്ങാത്ത ദ്രോഹമേൽക്കാത്തത് ആർക്കാണ്? ദൈവവചനമാണ് നാം ശ്രവിച്ചത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം.